ക്രേസി, നിനക്ക് എത്ര വയസ്സുണ്ട് ക്രേസി?
എനിക്ക് 53.
53?
അപ്പൊ മനസ്സിലായില്ലേ നിനക്ക്?
കുറച്ചായിരുന്നു, 23ആക്കി.
നിനക്ക് മനസ്സിലായില്ലേ?
പിന്നെ
ഏ?
25.
നിനക്കൊക്കെ എനിക്ക് തന്നേ ടോമിന് 25, 26 വയസ്സ് അത്രയും വരുള്ളൂ.
25 വയസ്സ്, ചെറിയ കുട്ടിയാള്.
ആർക്ക്?
നിനക്ക് ക്രേസിക്ക്
എന്റെ കാസ്പർ, ഈ എന്ത് അന്റെ വയസ്സെന്നോട് മിണ്ടരുത് കേട്ടോ പട്ടി.
ആനാ എടി, എനിക്കും സിഡിക്കൊക്കെ ഒരേ.
കാസ്പറൊക്കെ നമ്മളെക്കാട്ടും മൂത്തയാണ്.
ആ അപ്പൊ സിഡി വയസ്സ് എത്ര? നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ID എത്ര?
എത്ര? എനിക്ക് സിഡിക്ക് സെയിം വയസ്സാ.
ഏ?
എനിക്ക് സിഡി സെയിം വയസ്സാ, കണ്ടുപിടിക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് വയസ്സ് 20, 30.
Let's go.
20 13-ഓ?
30.
13 ഒന്നുമില്ല, തെറ്റാ, നീ പറഞ്ഞ തെറ്റാ.
തിരുത്തണ്ട തിരുത്തണ്ട തിരുത്തണ്ട.
32 ആ? 33 ആ?
32 ഒന്നും ഇല്ലല്ല, 13-ന് താഴെ ഉള്ളു, കണ്ടുപിടിക്കും.
30 ആ?
അല്ല അല്ല, ആ 13-ആണോ
എടാ അവിടെ ഇറങ്ങി.
ഉള്ളിലും ഉള്ളിലൊന്നും ഇറങ്ങണ്ട, ഇവിടെ അങ്ങനെ ഇറങ്ങും.
ഉദ്ദേശിച്ചത്? 13 13-ആണോ? അതെ, 13
ഗോ മൈൻഡ് എനിമി.
13.
100 വയസ്സാണോ? ഓ മൈൻഡ് എന്റെ മുന്നോട്ട് എത്ത ഓടിപ്പോ.
Help!
ഓടി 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 നോക്ക്, ഓടി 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 ഓടി.
Danger ahead.
ഇതിനകത്ത് ഒരുത്തൻ നോക്കാ.
ആ റൈറ്റിൽ ഒരുത്തനുണ്ട്.
എടാ ഇതിനകത്ത് ഒരുത്തൻ നോക്കാടാ.
Danger ahead.
എടാ ഇതിനകത്ത് ഒരുത്തൻ നോക്കാടാ, അവൻ റിവൈവ് ആയി കാണും.
വാ വാ വാ, അവിടെയൊക്കെ
എനിക്ക് അങ്ങോട്ട് വരണമെന്നുണ്ട്.
റൈറ്റിൽ ഒരുത്തനുണ്ട്.
എടാ ഇവിടെ സൂക്ഷിക്കേ, ഇവിടെ നോക്ക് കിട്ടിയില്ല മയില്.
Someone has been here.
അവൻ റിവൈവ് ആക്കി റിവൈവ്.
എന്റെ കില്ല് കിട്ടി. ഇല്ല, എന്റെ കില്ല് കിട്ടി.
അവിടെ ഉണ്ടേ
Marked a location. Help!
ഇതാണ്.
റൈസി, ബാക്കില് ബാക്കില് നാലാം നമ്പർ എടുത്തോ.
मुझे कंज्यूमेबल्स चाहिए।
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഹെൽത്തിടും.
സൈക്കോ നമ്മളെ സൈക്കോ അടിക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്രീഷിയേറ്റ്.
എടാ ഒരു മിനിറ്റ്, എനിക്ക് ഭയങ്കര ലാഗ് വരുന്നടാ. എന്തോ
ഇവിടെ ആള് വരുന്നേ,
Watch out!
ഒരോട്ടം ഇങ്ങോട്ട് കയറി.
Watch out!
സീന സീന മേളിൽ കയറി മേളിൽ കയറി മേളിൽ കയറി. ഇതിന്റെ മേളിൽ കയറി.
Watch out! Help!
എടാ ഇതാരട്ടെ വേറെ നീരിട്ട് താഴത്ത് താഴത്ത്.
ഏത് നീരിട്ട അവൻ, മോളി ഇട്ടത് ഞാൻ.
അടി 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 അടി.
Help!
അയ്യോ ഇതര ടോമുണ്ടോ?
Marked a location.
എടാ എനിക്ക് മൊത്തം ലാഗോ മാറിന്നോ.
ഞാൻ താഴെ വന്നോ?
ആ
നീ അടിക്കടാ.
Help!
എടാ അത് നല്ല അടി ഉണ്ടല്ലോ അവന്.
ഗ്രൗണ്ട് പോയി.
എയിമ് ചോക്കായതാ, എയിമും ചോക്കായതാ. രണ്ടടി അവന്റെ ഹെഡ് കൊണ്ട് പിന്നെ ചോക്ക.
ഇനി അങ്ങോട്ട് പോണ്ടേ, മര്യാദയ്ക്ക് ഇവിടെ എങ്ങാനും ഇറങ്ങിക്കോ. ഒന്നാമത് എനിക്ക് എന്തോ ലാഗ് പോലെ വന്നു പെട്ടെന്ന്.
എടാ ഇവിടെ എനിമി.
ഇവിടെ
എന്തോ പറന്നു പോന്നു.
ഇവിടെ വന്നേ.
Marked a location.
ഞങ്ങളിവിടെ കുറച്ച് മാറിയാണേ.
നോക്കാവൻ അടിച്ചോ അടിച്ചോ, അവൻ നോക്ക, അവൻ നോക്ക, അടിച്ചോ.
അവനടിച്ചാ. Okay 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 okay.
ആ ആ അവൻ ചത്ത്. അവന് പറക്കണ സാമാനം ഉണ്ട്, എടുത്തോ. മയിര്. അവൻ നമ്മളെ കണ്ടപ്പോ മാറിയിരിക്കുവ.
നമ്മളെ കൂടെ കളിക്കുന്ന ഒരു മലയാളിയാണേ.
അല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നോണ്ട്. അയ്യോ മലയാളിക്കുട്ടാ സോറി.
അയ്യേ ഇവനവിടെ അടിക്കുന്നു
Marked a location.
ഞാൻ പറയട്ടെ,
ബോട്ടിനെ.
ഞാൻ പറയാം എനിക്ക് മാറാൻ പറ്റത്തില്ല, സോറി.
Marked a location.
ഞാൻ എന്നാത്തിനാ നിന്നോട് പറയുന്നത് മാറാൻ പറ്റത്തില്ല?
ഞാൻ ഇങ്ങനെ തന്നെ.
മണ്ട ഇവൻ എന്നെ അടിച്ചു.
ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല, നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് എനിമി, എൻ്റെ അടുത്ത് എനിമി ടോപ്പിലെ ആരെങ്കിലും ഒരാൾക്ക് കവർ അടിക്കാൻ പറഞ്ഞാൽ ഇല്ലേ ഞാൻ ചാവും.
അത്രേ ഉള്ളു.
Watch out!
എടാ ആരാ പറയുന്നത്? ഇത് കൺഫ്യൂഷനാ മൊത്തം.
ആ ഇവന്റെ അടുത്തോട്ട് പോവാ.
റീകോണിന്റെ ടോപ്പില് CD, എൻ്റെ റീകോണിന്റെ ടോപ്പില് ചെറിയൊരു ഷെഡില്ലേ എൻ്റെ മുകളിലാ.
വരുന്നു വരുന്നു. ചെറിയ ഷർട്ടിന്റെ മുകളിലാ.
ആ ഇവിടെ ഇവിടെ
Watch out!
Mark ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് അടിച്ചോ, അവിടെ നിന്ന് അടിച്ചോ, അവിടെ നിന്ന് അടിച്ചോ. സിമ്പിൾ അടിച്ചു.
അവനവിടെ കിടന്നിട്ടടങ്ങി.
കിടക്കോ. നീട് എന്തിനാ സാധനം കൊടുക്ക്?
ഇല്ല. ആ
നിനക്ക്
ഓനൊക്കെ പോയി കാണുമെന്ന്
പോയി.
അത്ര ഹൈറ്റ് ചേർത്ത് കിട്ടുന്നതന്നെ ഇല്ല.
പറഞ്ഞു.
ഇതിന്റെ പൊക്കത്തുണ്ട്.
Watch out!
സ്കോപ്പ് നെയ്യേ ബായി. ആ അവിടെ ഉണ്ട്.
ആ ഉണ്ട്. ആ എന്റെ അടി തെറ്റിപ്പോയി.
ആ അത്രേ ഉള്ളൂ. അവന്റെ കാര്യം അങ്ങ് തീർത്തു കൊടുത്തേക്ക്.
അവനാ മോളി ഇട്ടിട്ട് കിട്ടല്ലേ?
കൊണ്ടില്ല. അവനെ എഡ്ജിലല്ലേ നിൽക്കുന്നേ, അപ്പം അത് കിട്ടത്തില്ല. എഡ്ജിൽ ഒരിക്കലും കിട്ടത്തില്ല.
സ്കോപ്പ് ഉണ്ടോ ആരുടെങ്കിലും കയ്യിൽ extra?
എടാ ഇതാ ഇതാ, ഈ സാധനം ഇതാ പറക്കണ
I got supplies.
ഏ
പറക്കുന്ന സാധനം ഇതാ ഇവിടെ.
പറക്കുന്നൊക്കെ എൻ്റെ ഉണ്ട്.
അയ്യോ എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, ഞാൻ വരുന്നത്. എടാ താഴെ ഉണ്ട്, ഒരെണ്ണം മേളിലും ഉണ്ട്. അതിന്റെ അർത്ഥം ആ ആവശ്യമുള്ളവരെടുത്തോ, എനിക്കൊരെണ്ണം കിട്ടി.
മാർക്ക് മലയാളം.
ഇവിടുന്ന് വേണ്ടവരെടുത്തോ കേട്ടോ.
Got supplies on me.
മറ്റേ രണ്ട് മിഡടിക്കാം.
ഞാൻ അടി കൊണ്ടിട്ട് വരാം കേട്ടോ. ഒരു ബോട്ട് കിട്ടി. ആ ബോട്ടെ ഓടിപ്പോകരുത്, എനിക്ക് ആ കില്ല് തന്നിട്ട് പോകും. ആ എന്തൊരു ബോട്ടാ, നാണം കൂടി ബോട്ട്. നേടൊക്കെ പറക്കട്ടെ, കൊറേ തലയിട്ട് പൊട്ടിക്കാം. ഓ മൈക്കിന്ന് ആരുടെ ഒച്ച വരുന്നേ?
Marked a location.
എടാ അവിടെ ഡ്രോപ്പ് ഉണ്ടോ?
Air drop mark ചെയ്തിട്ടുണ്ട്.
കാസ്പറേ കാസ്പറേ, മൈക്ക് മൈക്ക്
3x ഉണ്ട് കേട്ടോ ഇവിടെ.
I got supplies.
എന്താ ഈ അക്കൗണ്ടിൽ കളിക്കാത്തോണ്ട് ഒരു സെറ്റപ്പ് ഇല്ല.
എനിക്ക് വേണം സ്കോപ്പ്. 3x അവിടെ ഉണ്ടോ?
3x ഇല്ല ഇല്ല ഇല്ല,
ആരെങ്കിലും എടുത്തോ?
വേണ്ട, ഞാൻ ഇപ്പം
എനിക്ക് വേണം.
അതെവിടെ?
അയ്യോ എത്ര നേരം ഞാൻ അവിടെ നിന്ന് ആ ബോട്ട് വന്നില്ല, കാണ്ടു ബോട്ട്.
ഇത് ബോട്ടല്ല, കവർ എടുത്തിരിക്കുന്നത്. വായിച്ചൊക്കെ പേര്.
അയ്യോ, ആരും അറിഞ്ഞില്ല കേട്ടോ അത് ബോട്ടാന്ന്. പോടാ,
ബോട്ടല്ല കവർ എടുത്തിരിക്കുവന്ന്.
ചെയ്ത് ആരും അറിഞ്ഞില്ല. എന്റെ പൊന്നിന്റെ ഇതിനകത്ത് പറ്റിക്കാൻ പറ്റത്തില്ല CD.
നീ എന്തിനാ
നീ ആരെങ്കിലും പാത്തിരിപ്പോട്ടോ നോക്കട്ടെ. കൊതുക് കുത്തി പറിക്കും പണ്ടാരാണോ.
ക്രാബിലോട്ട് പോയാലോ?
എന്റെ കാസ്പറായി ഇങ്ങോട്ടൊക്കെ വാ കേട്ടോ. ഞാൻ റീകോൾ സെന്ററിനകത്താണ്.
നീ ഞാൻ എവിടെ നിൽക്കുന്നത് നോക്കി.
ഒരു എയർ ഡ്രോപ്പ് വീണുണ്ടേ.
ആ, നിന്നെ നോക്കി എവിടെയാണ് നിൽക്കുന്നത്?
155-ല് ഒരു ഡ്രോപ്പ്.
ഓഹോ, ബല പനി. ഇന്ന് ഫുള്ള് 8-10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് മഴ നനഞ്ഞു. നാളെ അറിയാം പനി പിടിക്കുമെന്ന്.
എടാ നമ്മൾ സെൻട്രലായി പോടാ.
എനിക്കൊരു കവർ പറഞ്ഞു.
സെൻട്രലിൽ വെച്ചിട്ട് നോക്കിയിട്ട്.
താമസ്.
ചിക്കൻസ് ചിക്കൻസ് ചിക്കൻസ്.
ദേ അവിടെ ഒരു എനിമി ഉണ്ട് ആ സൈഡിൽ.
Danger ahead.
Help!
Crazy, ഒന്ന് ഹോൾഡ് ചെയ്യേ, ഒന്ന് ഹോൾഡ് ചെയ്യേ.
ഇവിടെ ഒരു Enemy ഉണ്ട്.
Danger ahead.
അയ്യോ, നമ്പർ 4 ചത്ത്.
Please recall me.
Recall.
Help!
എടാ എന്നാ
Help!
AMR ഇട്ട അടിച്ചത് മൊത്തം.
എന്നെ ഒന്ന് പൊക്കിയിട്ട് ക്രേസി.
അവിടെ ഒന്നെങ്കിൽ നിങ്ങൾ ചാവ്.
ആ, നിങ്ങൾ റീകോൾ ചെയ്യ്, റീകോൾ ചെയ്തിട്ട് ക്രേസി എന്നെ പൊക്കിയാ മതി, കുഴപ്പമില്ല, കിട്ടും.
നീ എന്നാ റീക്കോള്?
എനിക്ക് ഇനി കളയാൻ
I'm recalling a teammate.
നിന്റെ അടുത്തേക്ക് ഒരു
Don't give up. Your teammates can still recall
എന്നാ റീക്കോളേ.
Thanks.
you.
എന്റെ അടുത്ത് വണ്ടി വന്നു.
നീ വീട്ടിൽ ആ, അത് കണ്ട് നീ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കും മറ്റേ സാധനം വെച്ച്.
Watch out!
ആ സാധനം വെച്ച് എസ്കേപ്പ് ആയി.
മറ്റേ സാധനം വരണ്ടേ?
എന്നാ ഒരാളെ എൻ്റെ അടുത്ത് ഇറങ്ങിയാൽ മതി.
12 11 ഇനി സെക്കൻഡ് ഉണ്ട്, ഇഷ്ടം പോലെ സെക്കൻഡ് ഉണ്ട്.
സമയമുണ്ട്, സമയമുണ്ട്. ഞാൻ എൻ്റെ ഇത് കളയാണ്ടിട്ട്.
അന്നെ കിട്ടുവോ?
ആ
CIDക്കിട്ടും എനിക്കിട്ടും കിട്ടിയത് വേറെ അവനല്ല അടിച്ചത്.
വേറെ.
CIDക്ക് AMR ഇട്ടാ കിട്ടിയത്.
വേറെ. അവൻ തന്നെ എന്നെ അടിച്ചു. ഇവിടെ ആള് വന്ന്.
Watch out! Enemies ahead!
ബിൽഡിങ്ങിന് മേളി. അല്ല, ബിൽഡിംഗ് അല്ല, മനയുടെ മേളി. ഓ മൈര എന്നെ കണ്ടു അടിക്കുന്നു. പാട്ടിക്കൽ പറ. മനയുടെ മേളിലും ഒരു തെണ്ടിയുണ്ട്, ഇതിന് മേളിൽ ഒരു തെണ്ടിയുണ്ട്, കയറി താഴെ ഒരു തെണ്ടിയുണ്ട്.
Location marked.
Help!
ആ ഒന്നും അടിക്കാൻ പറ്റും.
Help!
എടാ താറി. ശ്ശെ, വീട്ടില്ല.
Please recall me.
എടാ ഇനി റീകോൾ ഉണ്ടോ?
ഉണ്ട്. എന്നെ ചെയ്ത കിട്ടത്തില്ല, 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 പോണ്ട, തീർന്ന്. ഇസ്ലാം ഇസ്ലാമി കൊടുക്കുക.
എന്റെ അടുത്ത് ആരോ ഉണ്ടായിരുന്നു.
ചെറുക്കൻ കളിക്കുന്നു കേട്ടോ, അത്യാവശ്യം കളിക്കുന്നു, നോക്കി കളിക്കുന്നു.
ഞാൻ ഇപ്പൊ ചാവും, പടവാവും ഇപ്പൊ.
എന്നെ കണ്ടോ? എന്റെ അടുത്താരോ ഉണ്ട്.
അത്രേ ഉള്ളൂ.
Help!
എടാ.
ഓ നൈസ്. ക്രേസി, കവർ കൊടുക്ക്, കവർ കൊടുക്ക്. നീ ഇവിടെ ഇല്ല.
എടാ, എന്റെ ഫ്രണ്ട് പുറകിൽ നോക്കണ രണ്ടു പേരാടാ.
പീക്ക് ചെയ്തടി. അടി അടി അടി, പീക്ക് ചെയ്ത് അടിക്കാൻ.
എടാ.